ഇന്ന് പാർലമെന്റിൽ rahul gandhiയുടെ ദിനമായിരുന്നു. പ്രതിപക്ഷ നേതാവായി പാർലമെന്റിലേക്ക് വന്ന rahul gandhi പ്രധാനമന്ത്രി narendramodiക്കൊപ്പം സ്പീക്കർ om birlaയെ ഇരിപ്പിടത്തിലേക്ക് ആനയിച്ചു. മുമ്പ് പപ്പുമോൻ എന്ന് വിളിച്ച് അവഹേളിച്ചും തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് എത്രത്തോളം കടന്നാക്രമിക്കാമോ അത്രത്തോളം കടന്നാക്രമിച്ചും ഒരു വേള പാർലമെന്റിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ rahul gandhiയെ നോക്കി പുച്ഛിക്കുകയും അപഹസിക്കുകയും ഒക്കെ ചെയ്ത മോദി rahul gandhiക്ക് കൈകൊടുത്ത് ഒപ്പം നിൽക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി. കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്നത് ദാ ഇതാണ്. പ്രതിപക്ഷ നേതാവായി rahul gandhi പ്രധാനമന്ത്രി narendramodiക്ക് നേരെ നേർക്കുനേരെ വലിയ സന്നാഹവുമായി വരികയാണ്. ഇന്ത്യ മുന്നണി എന്ന കെട്ടുറപ്പുള്ള ഐക്യത്തോടു കൂടിയുള്ള പാർലമെന്റ് ഇതുവരെ കാണാത്ത വിധത്തിലുള്ള പ്രതിപക്ഷ ഐക്യം, ശക്തമായ ഐക്യം, അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് rahul gandhi ലോക്സഭയിൽ വരുമ്പോൾ പ്രധാനമന്ത്രി narendramodiക്കും അമിത്ഷായ്ക്കുമൊക്കെ മുട്ടിടിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. rahul gandhiയുടെ പാർലമെന്റിലെ പ്രസംഗം അതിന് തെളിവാണ്. അതൊന്ന് കാണാം.
This House represents the voice of India's people. And you, Speaker sir, are the final arbiter of that voice. Of course, the government has political power, but the opposition also represents the voice of India's people. And this time, the opposition represents significantly more voice of the Indian people than it did last time. Speaker sir, the opposition would like to assist you in doing your work. We would like the House to function often and well. Speaker sir, it is very important that cooperation happens on the basis of trust. It is very important that the voice of the opposition is allowed to be represented in this House.
I'm confident that you will allow us to represent our voice, allow us to speak, allow us to represent the voice of the people of India. Speaker, sir, the question is not how efficiently the House is run. The question is how much of India's voice is being allowed to be heard in this House. So the idea, Speaker sir, so the idea that you can run the House efficiently by silencing the voice of the opposition is a non-democratic idea. And this election has shown that the people of India expect the opposition to defend the Constitution, the Samvidhan of this country. And we are confident that by allowing the opposition to speak, by allowing us to represent the people of India, you will do your duty of defending the Constitution of India. I'd like to once again congratulate you, Speaker sir, and also all the members of the House who have won their election. Thank you very much.
നോക്കുക, ഓരോ നോക്കിലും വാക്കിലും rahul gandhi പ്രധാനമന്ത്രി narendramodiയോടും അമിത്ഷായോടും പറയാതെ പറയുന്നത് ഇത് ജനാധിപത്യ ഇന്ത്യയാണ്, മതനിരപേക്ഷ ഇന്ത്യയാണ്, ഭരണഘടനയുള്ള റിപ്പബ്ലിക് രാജ്യമാണ്. ഇവിടെ നിങ്ങളുടെ മനുസ്മൃതിയോ നിങ്ങളുടെ സംഘപരിവാർ അജണ്ടയോ കാവിവൽക്കരണമോ ഹിന്ദുരാഷ്ട്രമോ നടക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. പ്രതിപക്ഷമായി ഇന്ത്യയുടെ ശബ്ദമായി ഇന്ത്യ മുന്നണി, ഇന്ത്യ ബ്ലോക്ക് പ്രതിപക്ഷ സ്ഥാനത്ത് പാർലമെന്റിൽ ഉണ്ടാകുമെന്നാണ് rahul gandhi തുറന്നടിക്കുന്നത്. അദ്ദേഹം പാർലമെന്റിൽ എത്തിയപ്പോൾ മുതൽ പ്രധാനമന്ത്രി narendramodiക്കും BJPക്കും പ്രഹരങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. ആദ്യം പ്രധാനമന്ത്രി narendramodi സത്യവാചകം ചൊല്ലുമ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ചെറുപതിപ്പ് ഉയർത്തിക്കാട്ടി ഭരണഘടനയെ വിസ്മരിക്കരുത്, വിസ്മരിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് കൃത്യമായ മുന്നറിയിപ്പ് നൽകി. അതിനുശേഷം സ്പീക്കർ സ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥിയെ നിർത്തി. കൊടിക്കുന്നിൽ സുരേഷിനെ സ്പീക്കർ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചത് കൊടിക്കുന്നിൽ സുരേഷിന് അവകാശപ്പെട്ട പ്രോടേം സ്പീക്കർ പദവി നൽകാതെ മാറ്റി നിർത്തിയതിലുള്ള പ്രതിഷേധം കൂടിയായിരുന്നു. എന്ന് മാത്രമല്ല, ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി പാർലമെന്റിൽ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടലുകൾ നടത്തും. ചരിത്രത്തിലാദ്യമായി സ്പീക്കർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടി പോലും പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിന്നു, ഇത് തുടരും എന്ന സന്ദേശമാണ് rahul gandhi നൽകിയത്. അതൊരു വലിയ ഗെയിമായിരുന്നു. അതായത് സ്പീക്കർ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ജയിക്കാൻ സാധ്യതയില്ല എന്നറിഞ്ഞിട്ടും സ്പീക്കർ സ്ഥാനാർത്ഥിയെ നിർത്തി ഒരു മത്സരം നടത്തിച്ച rahul gandhiയുടെ ബുദ്ധി എന്ന് പറയുന്നത് അത് പ്രതിപക്ഷത്തെ എപ്പോഴും ഇങ്ങനെ ഒന്നിപ്പിച്ചു നിർത്താൻ തനിക്കു കഴിയും, പ്രതിപക്ഷം ഐക്യത്തോടുകൂടി ഭരണപക്ഷത്തെ പ്രധാനമന്ത്രി narendramodiയെ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കും, നിങ്ങളുടെ NDA മുന്നണിയിൽ വിള്ളലുകളുണ്ട്, അവിടെ TDPയും JDUവും ഒക്കെ അസ്വസ്ഥരാണ്, പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഞങ്ങൾ ഒറ്റക്കെട്ടായി തന്നെയുണ്ട്. അത് NDAയിലെ ഘടകകക്ഷികളോടുകൂടി പറയാതെ പറയുകയാണ് rahul gandhi ചെയ്തത്. എന്തായാലും ഇന്നും പ്രധാനമന്ത്രി narendramodiയെ വിറപ്പിക്കുന്ന വിധത്തിൽ rahul gandhi തൻ്റെ പ്രസംഗങ്ങൾ നടത്തി. തൻ്റെ നീക്കങ്ങൾ ചടുലമായിരിക്കും, ആവേശോജ്വലമായിരിക്കും, അതുപോലെ തന്നെ ഭരണപക്ഷത്തിന് മേൽ എപ്പോഴും തൻ്റെ ഒരു കണ്ണുണ്ടാകും എന്ന് മാത്രമല്ല, പപ്പുമോൻ എന്നൊക്കെ വിളിച്ച് കളിയാക്കി വിളിപ്പിച്ച മോദിയെ കൊണ്ട് തന്നെ കൈകൊടുവിച്ച് പാർലമെന്റിലേക്ക് ആനയിച്ച് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ പാർലമെന്റിലേക്ക് കടന്നു വരുന്ന rahul gandhi. മോദിക്ക് കൈകൊടുക്കാതിരിക്കാനായില്ല rahul gandhiക്ക്. അതിനുശേഷം മോദിയുടെ മുഖഭാവങ്ങളൊക്കെ മാറി മറിയുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. തീർത്തും അസ്വസ്ഥനാണ് മോദി. മോദി മാത്രമല്ല, മോദിയുടെ ഒപ്പമുള്ളവരും. അമിത്ഷായ്ക്ക് ചുട്ട മറുപടി കൊടുക്കുന്ന വിധത്തിൽ നീറ്റ് വിഷയത്തിലടക്കം ഇനി അങ്ങോട്ട് rahul gandhi കത്തിക്കയറും. പ്രതിപക്ഷം ഒറ്റക്കെട്ടായി രാഹുലിന് പിന്നിൽ അണിനിരക്കും. എളുപ്പമല്ല കാര്യങ്ങൾ ഭരണപക്ഷത്തിന് എന്ന് തെളിയിക്കുന്നത് തന്നെയാണ് ഇന്നും പാർലമെന്റിൽ നിന്നുള്ള കാഴ്ചകൾ.
This house represents the voice of India's people. Of course, the government has political power, but the opposition also represents the voice of India's people. And this time, the opposition represents significantly more voice of the Indian people than it did last time. It is very important that the voice of the opposition is allowed to be represented in this house. The question is, how much of India's voice is being allowed to be heard in this house? And this election has shown that the people of India expect the opposition to defend the constitution, the Samvidhan of this country.